ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിക്ക് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വല്ല സഹായം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഡബിൾ ഹാർട്ട് വിജയൻ സാർ പറയും, പോയി വല്ല പണിയും നോക്ക്. അത് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി, അങ്ങനെ പല കാരണങ്ങളുണ്ടായിരിക്കാം. ഞാൻ വെറുതെ ട്രോൾ ചെയ്തൊന്നുമല്ല. നമ്മുടെ കായിക മന്ത്രി കുറച്ച് നാൾ മുമ്പ് പറഞ്ഞിരുന്നു ഏഹ് മഞ്ചേരി സ്റ്റേഡിയത്തിനെ മറക്കാനാക്കി മാറ്റുമെന്ന്. പക്ഷേ ഇപ്പം ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് വലിയ ഡെവലപ്മെന്റ് ആക്ടിവിറ്റീസ് ഒന്നും ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം കേരള സൂപ്പർ ലീഗ് വരുന്നതോടുകൂടി അതിന്റെ അധികൃതർ സ്റ്റേഡിയം നവീകരണത്തിന്റെ തീരുമാനങ്ങളിലേക്കൊക്കെ പോകുന്നു എന്നറിയാൻ കഴിയുന്നുണ്ട്. അതേസമയം ഒഡീഷ ഗവൺമെന്റ് കായിക മേഖലയിലെ ഡെവലപ്മെന്റിന്റെ മാതൃകയാകുന്നത് പോലെ തെലങ്കാന ഗവൺമെന്റും ഇപ്പം ഗച്ചിബോളി ഫുട്ബോൾ സ്റ്റേഡിയം വികസിപ്പിക്കാനാണ് തീരുമാനം. പതിനഞ്ച് കോടി രൂപ സംസ്ഥാന ബജറ്റിൽ നിന്നും അവർ ഗച്ചിബോളി സ്റ്റേഡിയത്തിന്റെ വികസനത്തിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഡ്രസ്സിംഗ് റൂമുകളുടെ നവീകരണം, അതുകൂടാതെ സ്റ്റാഫ് റൂമിന്റെ നവീകരണം, പിന്നെ ഒഫീഷ്യൽ ഒഫീഷ്യൽസിന് വേണ്ടിയിട്ടുള്ള റൂമുകളുടെ നവീകരണം, അതുകൂടാതെ ആയിരത്തി എണ്ണൂറോളം ബക്കറ്റ് സീറ്റുകളും അവർ പുതുതായിട്ട് അറേഞ്ച് ചെയ്യുന്നുണ്ട്. അതായത് government inter continental cup Hyderabad വെച്ച് നടക്കുന്നത് കൊണ്ട് തന്നെ തെലങ്കാന ഗവൺമെന്റ് അവിടുത്തെ ഗച്ചിബോളി സ്റ്റേഡിയത്തിന്റെ നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടി പതിനഞ്ച് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ പോക്കറ്റിൽ നിന്ന് നടക്കുന്നുണ്ട്. അപ്പം കായിക മേഖലയിലെ വികസനം വോട്ടിന് വേണ്ടി തള്ളാതെ നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ നടപ്പിലാക്കണം. കേരളത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാനും പ്രതീക്ഷിക്കാനും അല്ലാതെ വേറെ ഒന്നും പറ്റത്തില്ലടേ. കാരണം ഇത് കേരളമാണ് മക്കളെ, കേരളം.